നമസ്കാരം.
ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉത്തരാഞ്ചലിലെ ഹൈന്ദവർ അവരുടെ പുണ്യഭൂമിയായി അറിയപ്പെടുന്ന ഋഷികേശിൽ നിന്നാണ് നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഋഷികേശിന്റെ മണ്ണിലേക്ക് കർത്താവിന്റെ തിരിച്ചോരൊഴുകപ്പെടുവാൻ ഈ അന്തരീക്ഷ മണ്ഡലം മുഴുവൻ എതിർ പൂജകളാലും എതിർ പ്രാർത്ഥനകളാലും നിറയപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുതനാമത്തിന്റെ ശക്തിയാൽ ഈ അന്തരീക്ഷ മണ്ഡലം ശുദ്ധീകരിക്കപ്പെടുവാൻ, ഈ ദേശത്തിന്റെ ഇവാഞ്ചലൈസേഷനെ തടയുന്ന മഹാസർപ്പം കർത്താവിന്റെ വാളിനാൽ കുത്തിപ്പിളർക്കപ്പെടുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഋഷികേശിന്റെ മണ്ണ് കർത്താവിന്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിനായി ഈ ദേശം പിടിക്കപ്പെടുവാൻ വരും നാളുകളിൽ ഇവിടെ വിശ്വാസം വളർന്ന് ജനം കൂട്ടം കൂട്ടമായി മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും കർത്താവായി സ്വീകരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ടവരെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. നിങ്ങളോട് വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഹൃദയത്തിൽ ഒരുപാട് ഭാരവും നൊമ്പരവും ഉണ്ടായി. ആ വേദനയിൽ നിന്നാണ് നിങ്ങളുടെ ഈ മെസ്സേജ് പങ്കുവെക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിന്റേതാണ്, ഋഷികേശ് യേശുവിന്റേതാണ്. തൊട്ട് പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗംഗാ നദിയാണ്. ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങൾ ഈറ്റില്ലമായ ഋഷികേശിന്റെ മണ്ണിൽ നമ്മുടെ കർത്താവിന്റെ നിർമ്മലമായ സുവിശേഷം കാട്ടുതീ പോലെ പടരുവാൻ നമുക്ക് കരങ്ങൾ കോർക്കാം. ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം വഹിച്ച് ഭാരതത്തെ യേശുവിനായി നേടുവാനുള്ള ഉറച്ച തീരുമാനം നമുക്കുണ്ടാകും. എന്ത് വില കൊടുത്തും പിശാചിനെ ഭാരതത്തിന് വിട്ടുകൊടുക്കാതെ കർത്താവിനായി നേടുവാനുള്ള ആഗ്രഹത്തോടെ നമുക്കൊരുമിച്ച് മുട്ടുമടക്കാം. ഭാരതത്തിന് ഇവാഞ്ചലൈസേഷന് വേണ്ടി ഉത്തരാഞ്ചിൽ കർത്താവിന്റെ രക്ഷ ഒഴുകപ്പെടുവാൻ, ഋഷികേശിൽ കർത്താവിന്റെ സാന്നിധ്യം അഗ്നിയായി കത്തുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Pray for Rishikesh and Uttaranchal. Lord bless you.
ഒരു വലിയ വിശ്വാസി സമൂഹം അവർ വളരെ പവിത്രമായി കാണുന്ന ഒരിടത്ത് നിന്നിട്ട് അവരുടെ ആരാധനാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് ഒരു മലയാളി വിളിച്ചു പറയുന്ന തല്ലുകൊള്ളിത്തരമാണ് നിങ്ങൾ കേട്ടത് മുഴുവൻ. ഇപ്പോൾ ചില നിഷ്കളങ്കരായിട്ടുള്ളവർ ചിലപ്പോൾ ചോദിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഈ മിഷണറിമാർ അവർ ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ പോയിട്ട് അവർ മതപരിവർത്തനമല്ലേ ചെയ്യുന്നുള്ളൂ, അതിനവരെ തല്ലേണ്ട കാര്യമുണ്ടോ അല്ലെങ്കിൽ തടയേണ്ട കാര്യമുണ്ടോ എതിർക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ നിഷ്കളങ്കർ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇത്തരം ഒരു കാഴ്ച അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവൃത്തി ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്ത് ആർക്കെങ്കിലും സാധ്യമാവുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ ഇന്ത്യയിലല്ലാതെ മറ്റൊരു കൂട്ടർ വിശ്വസിക്കുന്ന ഒരു ഇടത്ത് ചെന്നിട്ട് അത് മോശമാണെന്നോ അവരുടെ വിശ്വാസം ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് എടുക്കുന്നു. ഇത് തിരിച്ചറിയുന്ന ഒരാൾ മറ്റ് വിശ്വാസികളോട് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ എന്താണോ സംഭവിക്കുക അത്തരം കാര്യങ്ങളാണ് പലയിടത്തും സംഭവിക്കുന്നത്. അതാണ് വലിയ വാർത്തയായിട്ട് നമ്മൾ പലപ്പോഴും അത് അറിയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് പ്രതികരിക്കാതിരിക്കുക എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. മത സ്വാതന്ത്ര്യമുണ്ട് എന്നതിനർത്ഥം ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം. അത് പക്ഷേ മറ്റൊരാൾക്ക് എൻ്റെ ദാ ഇവിടം വരെയുള്ളൂ, എൻ്റെ മൂക്കെ തൊടാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒന്നുമില്ല. ഇത് തന്നെയാണ് മതങ്ങളുടെ കാര്യത്തിലും. അയാൾക്ക് അയാളുടെ മതം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ മറ്റൊരു മതസ്ഥരുടെ ആരാധനാ ആലയത്തിന് മുന്നിൽ പോയി നിന്നിട്ട് അതിനെ ഇകഴ്ത്തുകയും അതിനെ അപമാനിക്കുകയും ചെയ്തുകൊണ്ടല്ല അത് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് കേട്ടു നിൽക്കുന്നവൻ ചിലപ്പോൾ നിയമത്തിൻ്റെ വഴി പോയെന്നിരിക്കില്ല, താടിക്കെട്ട് നാല് തട്ട് കിട്ടും. പിന്നെ ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്, മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ കഴുത്തിന് മുകളിൽ തല കാണില്ലായിരുന്നു. ഇവിടെ ഒന്നുമില്ലെങ്കിലും നാല് തട്ടും മൂന്ന് കുത്തല്ലേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തൃപ്തിപ്പെടുക. സത്യത്തിൽ ഇത്തരം പരിപാടികളടക്കം എല്ലാ മതം മാറ്റവും ഇവിടെ നിരോധിക്കേണ്ടത് തന്നെയാണ്. ആ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.